ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അതാണ്ട് ഇവിടെ കുറേ വാഴ കുട്ടികൾ നിൽക്കണേ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് നനച്ചു. ആദ്യം നന്നായിട്ട് നനച്ച് ഇതിൻ്റെ വേരിൻ്റെ സൈഡൊക്കെ ഞാൻ കുതിർത്തെടുത്ത ശേഷമായിട്ട് അത് പുഴക്കാൻ നോക്കിയത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അച്ഛനോട് ചോദിച്ചിട്ടാണ് ചെയ്യാറ്. അപ്പം അച്ഛൻ പറഞ്ഞു പുഴക്കി വെച്ച് നോക്ക്, എന്തായാലും ഉണ്ടാവും എന്നാ പറഞ്ഞു. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായി. അത് നമ്മളിങ്ങനെ പുഴക്കിയെടുക്കണ സമയത്ത് അതിൻ്റെ കിഴങ്ങ് കിഴങ്ങൊക്കെ പൊട്ടിപ്പോയി. ആകെ വേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും വേര് മാത്രമായിട്ട് ഒന്ന് വെച്ച് നോക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. നന്നായി വേരിങ്ങനെ ചുറ്റി പിണഞ്ഞ് കിടക്കുകയായിരുന്നു. അത് കാരണം പറിക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി. എന്തായാലും വേറൊരു സ്ഥലത്തൊരു മരം നിന്ന സ്ഥലം, അത് ആ സ്ഥലത്ത് നമ്മളൊരു വലിയ കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. വെറുതെ ഒരു ട്രയലായിരുന്നു കേട്ടോ. കണ്ടോ, അതിൽ കിഴങ്ങൊന്നുമില്ല, വെറും വേരുകൾ മാത്രം. വേരും കുറേയൊക്കെ പൊട്ടിപ്പോയായിരുന്നു. എന്നാലും നമുക്ക് എന്തായാലും നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ നല്ല മണ്ണുണ്ടല്ലോ, മണ്ണ് അടിപൊളി മണ്ണാട്ടോ. കുറച്ച് കിച്ചൺ വേസ്റ്റ് അതെല്ലാം ഞാൻ ആ ചുറ്റും കുഴിയുടെ ചുറ്റും കുറച്ച് അകലത്തിൽ കുഴിച്ചിട്ടു. തൊട്ടടുത്ത് വേരിൻ്റെ അടുത്തായിട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വല്ല പുഴുവൊക്കെ വന്ന് വേര് തിന്നും. അപ്പോൾ കുറച്ച് ദൂരെയായിട്ട് വേണം വേസ്റ്റ് കുഴിച്ചിടുമ്പോൾ കുഴിച്ചിടാൻ കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ രണ്ട് പുതിയ ഇലകളൊക്കെ വന്നു. പഴയ ഇലകളൊക്കെ പഴുത്തു പോയായിരുന്നു, അത് വെട്ടിക്കളഞ്ഞു. ആ കിച്ചൺ വേസ്റ്റിൻ്റെ ആ ഒരു ഒരു ഇത് കണ്ടില്ലേ, അതിൻ്റെ ചുറ്റുമുള്ള പുല്ല് നന്നായിട്ട് വന്നു. ഒരു പ്രാവശ്യം വെട്ടിക്കളഞ്ഞതാണ്, രണ്ടാമത് വീണ്ടും വന്ന പുല്ലാത്. ആ വളത്തിൻ്റെ ഒരു ഗുണമേന്മ. അങ്ങനെ ഇപ്പം നല്ലൊരു സന്തോഷമുള്ള ഒരു കാര്യമായി അത്. അപ്പോൾ ഇനി കിഴങ്ങ് പോയാലും നമുക്ക് കുഴപ്പമില്ല, വേര് മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സക്സസ് ആയ കാര്യം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.